ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളെ സ്വന്തം മിന്നൂച്ചു. ഇന്ന് കൂട്ടുകാർ കൊറേ നാളായില്ലേ മിന്നൂച്ചിനെ കണ്ടിട്ട്. മിന്നൂച്ചിന്റെ ചൂലെല്ലാം തുറന്ന് തുടങ്ങിയേ. അതാ കാണാട്ടെ. കൂട്ടുകാരെ, മിന്നൂച്ചി രാവിലെ എണീറ്റ് നല്ല ഹാലിപ്പൊളി മരയാണ് കൂട്ടുകാരെ. എന്നിട്ട് കൂട്ടുകാരെ, മിന്നൂച്ചിന് 8 മണിയാകുമ്പോ ചൂട് വെച്ച് വരുവേ കൂട്ടുകാരെ. 8 മണിയാകുമ്പോ അതിന് മുമ്പേ എല്ലാ കാര്യങ്ങളും നോക്കണം. മിന്നൂച്ചിന്ന് രാവിലത്തെ ഫുഡ് വെക്കണം, പിന്നെ ഉച്ചക്കത്തെ ഫുഡ് വെക്കണം. ആദ്യം എന്താണ് വിചാരിച്ച നമുക്ക് പോയി ബ്രഷ് ചെയ്യാം. പിന്നെ ഇത് കണ്ട കൂട്ടുകാരെ, ഇവരൊരു ഒരാളെ ഉറങ്ങണുണ്ടോ കൂട്ടുകാരെ? മോനൂച്ചിന്റെ ചൂലിലൊന്നും പോണ്ടാലോ, ഇവിടെ ഇരുന്നാ പോരെ. നല്ല ചുക്കുമല്ലയോ മോനൂച്ചിന്. മിന്നൂച്ചിന് ലാബിലേറിയിട്ട് ചൂലി പോണം. അത് നമുക്ക് ബ്രഷ് ചെയ്യാം. കൂട്ടുകാരെ, മിന്നൂച്ചി പെല്ല് തേക്കാൻ പോവാണ് കേട്ടോ. മിന്നൂച്ചി പെല്ല് തേച്ച ഉടനെ മമ്മി എന്തോ ചെയ്യും, മിന്നൂച്ചിന് ചൂടുവെള്ളം അനത്തി കൊണ്ടുവരും. മിന്നൂച്ചിന് തണുത്ത വെള്ളത്തിൽ കുളിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ കൂട്ടുകാരെ, ഭയങ്കര തണുപ്പാണ്. അതാ മിന്നൂച്ചി ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് കേട്ടോ കൂട്ടുകാരെ. മിന്നൂച്ചിന് കുളിക്കാൻ അറിയത്തില്ല കേട്ടോ. മിന്നൂച്ചിനെ മമ്മിയാണ് കുളിപ്പിക്കുന്നത് കേട്ടോ കൂട്ടുകാരെ. കുളിച്ചു കഴിഞ്ഞാൽ ഉടനെ മിന്നൂച്ചി വേറെ ഉടുപ്പെല്ലാം ഇട്ടിട്ട് ഫുഡ് കഴിക്കും. ചൂലി പോണ ഉടുപ്പ് മിന്നൂച്ചി ഇപ്പഴേ എടുത്തില്ല. ചൂലി പോണ ഉടുപ്പ് ഇപ്പഴേ ഇട്ടാ അരി പാലെല്ലാം കുടിക്കുമ്പം വീടുവേ കൂട്ടുകാരെ. മിന്നൂച്ചിന് മമ്മി ഇന്ന് എന്തോ ഉണ്ടാക്കി തന്നെന്ന് വെച്ചാൽ അപ്പോ ചമ്മന്തി വന്ന് അത് മിന്നൂച്ചിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നും മമ്മിയാണ് മിന്നൂച്ചിന് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം വാരി തന്നെ. ഇന്ന് മിന്നൂച്ചി രാവിലെ എണീറ്റോണ്ട് ഒത്തിരി സമയം ഉണ്ടായിരുന്നേ. അന്നേരം ഇഞ്ഞു തന്നെയാണ് വാരി കഴിച്ചത് മിന്നൂച്ച്. കൂട്ടുകാരെ, മിന്നൂച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോണ്ടിരുന്നപ്പോ മമ്മി പാൽ കൊണ്ടുവന്നെ. എന്നെ മിന്നൂച്ച് ചൂലി പോകുമ്പോ പാല് മുട്ട കഴിക്കുവേ. എന്നിട്ട് മിന്നൂച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് മുട്ട കഴിച്ചേ. കൂട്ടുകാരെ, മിന്നൂച്ചി ഇത് കഴിച്ച് തീരുന്ന സമയം കൊണ്ട് മമ്മി മിന്നൂച്ചിന് വെള്ളം ഫുഡും എല്ലാം റെഡിയാക്കി ബാക്കി വെക്കുക. അതെന്തൊക്കെയാണ് കൂട്ടുകാർക്ക് മിന്നൂച്ച് കാണിച്ചു തരാം. ഇതാണ് മിന്നൂച്ചിന്റെ വാട്ടർ ബോട്ടിൽ, ബ്ലൂ കളർ. ഇത് കഴുത്തിലെല്ലാം ഇട്ടോണ്ട് നടക്കാൻ പറ്റും, ഈ തോളയിലെല്ലാം ഇട്ടോണ്ട് നടക്കാൻ പറ്റും. അവരിത് ഫുഡ് കഴിക്കുമ്പോ കട്ട ഇട്ടോണ്ട് നടക്കാൻ സമ്മതിക്കുവേ. കൂട്ടുകാരെ, ഇതാണ് മിന്നൂച്ചി രാവിലെ ചൂലി കഴിക്കാൻ കൊണ്ടുപോണ ബിക്കട്ട്. കണ്ട് കൂട്ടുകാരെ, മിന്നൂച്ചി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോണോണ്ട് കുറച്ച് ബിക്കറ്റ് കൊണ്ടുപോണേ. അതെന്താണെന്നറിയോ, മിന്നൂച്ചി ഒത്തിരി ബിക്കറ്റ് കൊണ്ടുപോയി ചോറ് മൊത്തം ഉണ്ണത്തില്ല കൂട്ടുകാരെ. പിന്നെ കൂട്ടുകാരെ, ചോറിൻ്റെ കൂടെ മോറുണ്ട്. പിന്നെ മമ്മി ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മിന്നൂച്ചിന് മുറിക്കാൻ അറിയത്തില്ല. മിന്നൂച്ചിന് മുറിക്കാൻ അറിയാത്തോണ്ട് മമ്മി മുറിച്ച് മുറിച്ച് വെച്ചേക്കുവാണ്. ഈ ചോറ് മൊത്തം മിന്നൂച്ചി കഴിച്ച് കഴിഞ്ഞാൽ ടീച്ചർ മിന്നൂച്ചിന് 3 ചാരു അരച്ചു തരും. കൂട്ടുകാരെ, പിന്നെ മിന്നൂച്ച ഉടുപ്പെല്ലാം ഇട്ട് തലമുടിയെല്ലാം കെട്ടി വന്നിട്ടുണ്ട്. ഹരിപ്പൊലിയാണോ? മിന്നൂച്ചി യൂണിഫോം ഇതുവരെ കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് മിന്നൂച്ചി കളറച്ചനാണ് ഇട്ടോണ്ട് പോണെ. അന്ന് പുറത്ത് നല്ല മഴയാണ്. അതുകൊണ്ട് മിന്നൂച്ചി കൊടയെല്ലാം ഇട്ട് വെക്കുവാണ്, നമുക്ക് നനയാതെ പോണ്ടേ. പിന്നെ മിന്നൂച്ചി പ്രാർത്ഥിച്ച് മോനു ഉമ്മയെല്ലാം കൂടെ താത്തയെല്ലാം കൂട്ട് പോവാണ്. മോനൂസ് അവിടെ കിടന്ന് കളിക്കുവാണ്. അപ്പ മിന്നൂച്ചിനെ കൊണ്ടാക്കും, ചൂൾ ബെച്ചുള്ള സ്ഥലത്തിലോട്ട് കൊണ്ടാക്കും ചൂൾ ബെച്ച് വരുമ്പോ. പിന്നെ കൂട്ടുകാരി, ബാഗിനകത്തൊന്നുമില്ല, കൊട മാത്രമേ ഉള്ള. ബുക്കെല്ലാം ചൂളിയിരിക്കുവാണ്. അപ്പം മിന്നൂച്ചി ചൂളി പോയിട്ട് പെട്ടെന്ന് വരാമ്മ കേട്ടോ. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ, മിന്നൂച്ചിനെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ ബൈ ഉമ്മ.
എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടരാതിരിക്കുവാൻ എന്നുമെന്നും ദയ ചൊരിയണമേ.